Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് ഈ മെഷിനെ കുറിച്ചാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് നമുക്ക് വെജിറ്റബിൾസൊക്കെ പടർത്താൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കാരണം പന്തലിന് പകരം ഉപയോഗിക്കാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ പന്തലാണ് കേട്ടോ ഇത്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഇത് നമ്മൾ എവിടെ നിന്നാണ് മേടിച്ചതെന്നും ഒക്കെ ഉള്ളൊരു ചെറിയ ക്ലിപ്പിംഗ് ഉണ്ട് കേട്ടോ. അതൊന്ന് കണ്ടിട്ട് നിങ്ങൾ പോകുന്നത്.
ഷോപ്പിൽ നിന്ന് ഈ ഒരു ഷോപ്പിൽ നിന്നാണ് ഞാൻ ഇത് മേടിച്ചത് കേട്ടോ. ഈ കാണുന്ന ഒരു ലെങ്തിലും വിട്ടിലും ഒക്കെയാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ കൊണ്ടുവന്ന് വീട്ടിൽ സെറ്റ് ചെയ്തത് കേട്ടോ. കാണുന്നില്ലേ, ഈ ഒരു 4 കമ്പികളിലാണ് ഉറപ്പിച്ച് നിർത്തിയത്. ഇത് നമ്മുടെ പയറിൻ്റെ പന്തലാണ് കേട്ടോ. ഇനി നിങ്ങൾ കാണുന്നത് ഇതിൽ പടർന്നു കയറിയിരിക്കുന്നതാണ്.
നേരത്തെ നമ്മൾ കണ്ടത് വീടിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഞാൻ സെറ്റ് ചെയ്തിരുന്നതാണ്. ഇതിപ്പോൾ ദേ അതുപോലെ തന്നെ വെച്ചതാണ് ഞാൻ. പക്ഷേ പയർ കുറച്ച് നേരത്തെ തന്നെ ഇതിനകത്ത് നട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ദേ പടർന്ന് ഇതുപോലെ ഉണ്ട് കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് ഒരു പന്തലായി മാറുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ സാലഡ് കുക്കുംബറും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയർ നമുക്ക് പിടിക്കുവാണെങ്കിൽ പയറായാലും എന്തിനി കായകളുണ്ടാകുന്ന സാധനമായാലും ഇത് ഈ നെറ്റിനുള്ളിലൂടെ നമുക്കിങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ ഇതിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും. നമുക്കിതിൻ്റെ വിളവെടുപ്പും വളരെ ഈസിയാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുകയും ചെയ്യാം. കാരണം നമുക്ക് ഇതൊരു വഴിയായിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാണാനും ഭംഗിയാണ്. ഇത് നമുക്കിങ്ങനെ നടന്നു പോകാനും വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ വിളവെടുപ്പ് നടത്താനും ഒക്കെ എളുപ്പമുള്ളൊരു കാര്യം കൂടിയാണ്. ഈ കാണുന്ന മെഷ് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് എടുക്കുന്നത് കാണിച്ചില്ലേ, അപ്പോൾ ആ ഒരു നീളത്തിനും വീതിയിലും ഒക്കെയാണ് കിട്ടുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നീളം അധികം വേണം എന്നുണ്ടെങ്കിൽ നമുക്കത് അറ്റാച്ച് ചെയ്ത് കുറച്ചുകൂടി നീളത്തിന് ആക്കിയെടുക്കാം. അപ്പോൾ ഒരു വലിയ പന്തലായി കിട്ടും. അപ്പോൾ 4 കമ്പി എന്നുള്ളത് ഒരു 8 കമ്പി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി നീളത്തിനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അത്രയും കൂടി സ്പേസിൽ നമുക്കൊരു വലിയ പന്തലാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അത് എനിക്കിപ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ മേടിച്ചത്. രണ്ടായിട്ട് ചെയ്തതും അതുകൊണ്ടാണ്. എനിക്ക് വേണമെങ്കിൽ അപ്പുറത്തെ സൈഡിൽ സെറ്റ് ചെയ്തിരുന്നതും ഇതും കൂടി ഒരുമിച്ച് ഒറ്റ പന്തലാക്കി മാറ്റാൻ വരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ എനിക്ക് അതിന് ആവശ്യമില്ലാത്തത് കൊണ്ടാണ് രണ്ട് സ്ഥലത്താക്കി മാറ്റിയത്. ഇതിപ്പോൾ നമുക്ക് ഗോൾഡൻ കാസ്കേഡോ അങ്ങനെയൊക്കെ പടർത്തുന്നെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ പടർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചെയറൊക്കെ ഇട്ടിരിക്കാനും ഒക്കെ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പം പച്ചക്കറി നമുക്ക് ഇങ്ങനെയൊക്കെ പടർത്തി വീടിന് കുറച്ച് ഭംഗി കൂട്ടാൻ, നമ്മുടെ കൃഷി സ്ഥലത്തിന് കുറച്ചുകൂടി എന്താണ് അഴകേകാം. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു ഉപകാരമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഈ മെഷ് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഒരു കാര്യം അങ്ങനെയും കൂടിയുണ്ട്. ഇങ്ങനെ അപ്പോൾ ദേ ചെയറൊക്കെ ഇട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാം കേട്ടോ. അങ്ങനെ ഒരു ഗുണം കൂടി ഇതിനുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ ചെയ്യാറുമുണ്ട് കേട്ടോ. ഞാനും ചിക്കും കൂടെ വന്ന് ചിലപ്പോഴും ഇതിൻ്റെ ഉള്ളിലിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ചുറ്റുമാണ് എൻ്റെ കൃഷിയും ബാക്കി കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു പന്തലല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വന്നിരിക്കാൻ പറ്റത്തില്ല. കാരണം എനിക്ക് നന്നായിട്ട് പന്തൽ റെഡിയാക്കാനൊന്നും അറിയില്ല. അതുപോലെ തന്നെ പന്തലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മറ്റേ നെറ്റൊക്കെ മേടിച്ച് കെട്ടില്ലേ, ആ നെറ്റ് മേടിച്ച് കെട്ടിക്കഴിഞ്ഞാലും ഇതിൻ്റെ ഉള്ളിൽ പയറൊക്കെ ഉണ്ടായി വരുമ്പോഴേക്കും അതങ്ങ് താന്നു വരും. പിന്നെ അതിൻ്റെ ഉള്ളിലൂടെ നടക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെ ഒരു കാരണം കൊണ്ടുകൂടിയാണ് നമുക്ക് ഇത് സെലക്ട് ചെയ്തത് കേട്ടോ, ഞാനിങ്ങനെ ചെയ്യാന്ന്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സ്ഥലത്ത് ഇപ്പം ചെയ്യേണ്ട, അടുത്ത പ്രാവശ്യം അടുത്ത സ്ഥലത്തേക്കാണ് ഇത് ചെയ്യേണ്ടതെങ്കിൽ നമുക്കിത് മാറ്റാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് ഇളക്കി നമ്മുടെ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് മാറ്റാൻ പറ്റുന്ന ഒരു രീതിയും കൂടിയാണ് ഇതിനുള്ളത്. അങ്ങനെ ഒരു ഗുണം കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.